ഉപ്പുതറ മാർക്കറ്റിൽ സ്വകാര്യ വ്യക്തി ടെണ്ടർ എടുത്ത മുറിയുടെ ചുവർ സാമൂഹ്യ വിരുദ്ധർ പൊളിച്ചതായി പരാതി. ഇന്നലെയാണ് സ്വകാര്യ വ്യക്തി മാർക്കറ്റിലെ മുറി കരാർ എടുത്തത്. മുൻ കരാറുകാരൻ കെട്ടിയടച്ച ചുവരാണ് പൊളിച്ചത്. ചുവർ പൊളിച്ചു നീക്കാൻ ആർക്കും അനുമതി നൽകിയിട്ടില്ലെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം.
ഉപ്പുതറ പഞ്ചായത്ത് മാർക്കറ്റിലെ കടമുറി മുൻപ് കരാറെടുത്തയാൾ വിടുകയും വീണ്ടും കരാർ നൽകുകയും ചെയ്തു. മുൻ കരാറുകാരൻ കടമുറിയുടെ ഒരു ചുവർ പൊളിച്ചു നീക്കിയിരുന്നു. കരാർ വിട്ട സമയത്ത് ഈ ചുവർ കെട്ടിക്കൊടുക്കണമെന്ന് പഞ്ചായത്ത് നിർദ്ദേശം നൽകി. ഇത് പ്രകാരം ചുവർ കെട്ടിയടച്ചാണ് മുറി പഞ്ചായത്തിന് കൈമാറിയത്. ഇന്നലെ മുറി റീടെൻഡർ നൽകുകയും ചെയ്തു. കരാർ ലഭിച്ച രാത്രി തന്നെ ചുവരുകൾ പൊളിച്ചതിൽ ദുരൂഹതയുണ്ടെന്നാണ് മാർക്കറ്റിലെ വ്യാപാരികൾ പറയുന്നത്.
അതിപ്പോൾ അതെല്ലാം കൂടെ പൊളിച്ചിട്ടേക്കുന്നു. പഞ്ചായത്ത് പറഞ്ഞാൽ അത് കെട്ടിയിട്ടുണ്ട്, ബാക്കി തേക്കാനുള്ള ഭാഗം മാത്രമേ പഞ്ചായത്ത് പറഞ്ഞിട്ടുള്ളൂ. വേറൊന്നും പറഞ്ഞായിട്ട് അറിയത്തില്ല. ആരാ എന്തുവാന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. നമുക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ.
ഇന്നലെ രാത്രിയിലാണ് കടമുറിയുടെ ചുവരുകൾ തകർത്തത്. രാവിലെ വ്യാപാരികൾ എത്തുമ്പോഴാണ് ചുവരുകൾ തകർന്നു കിടക്കുന്നത് കാണുന്നത്.
എടുത്ത ആൾക്കാർ ഇത് പൊളിച്ച് ഈ കെട്ടിടത്തിൻ്റെ പിന്നെ പൊളിച്ചിട്ടിരിക്കുമായിരുന്നു. ഒരു വർഷമായിട്ട് ഇത് ഉപയോഗിക്കാതെ കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പം ഈ ഇന്നലെ ഇതിൻ്റെ മാർക്കറ്റിൽ ലേലമായിരുന്നു. മിനിഞ്ഞാന്ന് രാത്രി ഈ കെട്ടിടത്തിൻ്റെ ഭിത്തി കെട്ടി അടച്ച് ഉറപ്പിച്ച് വെച്ചിരുന്നതായിരുന്നു. ഇന്ന് രാവിലെ ഞങ്ങൾ നോക്കുമ്പം ഇത് പൊളിഞ്ഞ് കിടക്കുക. ഇത് പഞ്ചായത്തിൻ്റെ അനുമതി കൂടെ പൊളിച്ചതാണോ അല്ല അല്ലാതെ സാമൂഹ്യ വിരുദ്ധർ പൊളിച്ചതാണോ ഞങ്ങൾക്കറിയില്ല.
പഞ്ചായത്ത് ചുവര് പൊളിച്ചു നീക്കാൻ അനുമതി നൽകിയിട്ടില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി വി കെ ശ്രീകുമാർ വ്യക്തമാക്കി. പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ ചുവരുകൾ പൊളിച്ച് നീക്കിയവരിൽ നിന്നും നഷ്ടം ഈടാക്കണമെന്നാണ് മാർക്കറ്റിലെ വ്യാപാരികളുടെ ആവശ്യം. Idukki vision news, Upputhara.